ഹായ് ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അഭിയുടെ അഴിഞ്ഞാട്ടം സഹിക്കാനാവാതെ അവസാനം നയന തന്നെ നവ്യയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. അഭി കളിക്കുന്ന നാടകത്തെപ്പറ്റിയും അനഘ എന്ന പെൺകുട്ടിയെ ചതിച്ചതും ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യങ്ങളും എല്ലാം തുറന്നു പറയുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു എസ് ഐ ആയതിൻ്റെ ഒരു ട്രീറ്റ് നന്ദാവനത്തിൽ വെച്ച് നടത്തുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ട്രീറ്റിൽ പോയിട്ട് അഭിയും നവ്യയും ആണെങ്കിലും ഫുഡ് കഴിക്കാതെ അവിടുന്ന് ഇറങ്ങി പോരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കനകയ്ക്കും ഗോവിന്ദനും ആദർശാണ് തെറ്റുകാരനെന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ആദർശിനോട് കാണിക്കുന്ന ആ വെറുപ്പും വിദ്വേഷവും അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ടുള്ള കുത്തിനോവിക്കലും ഇതൊക്കെ സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴേക്കും നമ്മുടെ നയന എല്ലാ സത്യങ്ങളും കനകയോടും ഗോവിന്ദനോടും തുറന്നു പറയുകയാണ് കേട്ടോ. ഇതെല്ലാം അഭി ചെയ്ത ചതിയാണെന്നും നവ്യച്ചയുടെ ജീവിതം പോകാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനൊരു ത്യാഗം സഹിക്കുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നയന എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നവ്യാണെങ്കിൽ ഇതൊരിക്കലും അറിയാൻ പാടില്ല എന്നും നയന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യങ്ങളെല്ലാം കനകയും ഗോവിന്ദനും മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ആദർശിനോട് രണ്ടുപേരും മാപ്പ് ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അഭി കാണിക്കുന്ന ഈ കള്ളത്തരങ്ങളൊക്കെ ഒരിക്കലും നവ്യ അറിയാൻ പാടില്ല. ഈ സത്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി എന്നുള്ളത് അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നവ്യയുടെയും ചന്തുമോളുടെയും അതുപോലെ തന്നെ അനഘയുടെയും ഒക്കെ ജീവിതത്തിനെ തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് ഈ സത്യങ്ങളൊന്നും ആരും അറിയരുതെന്നൊക്കെ പറയുന്നുണ്ട് ആദർശും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ച് അനന്തപുരിയിലോട്ടൊക്കെ വരികയാണ്. അങ്ങനെ വരുമ്പോൾ പോലും ചന്തുമോളെ എല്ലാവരും സ്നേഹിക്കുന്നൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ അഭിക്കും ജലജയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ നിരന്തരം നവ്യയുടെ മനസ്സിലേക്കാണെങ്കിലും അഭിയും ജലജയും കൂടെ ഇങ്ങനെ വിഷം കുത്തി വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിലും അഭിയും അതുപോലെ തന്നെ നവ്യയും കൂടെ തിരിച്ചങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും കനകയും ഗോവിന്ദനും അഭിയെ വലിയതായിട്ട് പരിഗണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു പരിഭവം നമ്മുടെ നവ്യയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നവ്യയും ആദർശിന്റെ കുറ്റം പറയുന്നതൊക്കെ കേൾക്കുമ്പോഴേക്കും കനകയ്ക്കും ഗോവിന്ദനും എല്ലാ സത്യങ്ങളും നവ്യയോട് വിളിച്ച് പറയണമെന്നൊക്കെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ കനകയോടും നന്ദുവിനോടും ആദർശിന്റെയും കുറ്റങ്ങളൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ടെങ്കിലും കനകയ്ക്ക് ഇതൊന്നും അങ്ങോട്ട് കേട്ടിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് നന്ദു ആണെങ്കിലും കനക ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. ഈ സത്യങ്ങളൊന്നും നവ്യേച്ചി അറിയാൻ പാടില്ല അമ്മേ. അതുപോലെ തന്നെ നവ്യേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനേച്ചിയെ പോലെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവനെ കൊല്ലാൻ വരെ നവ്യേച്ചി മടി കാണിക്കത്തില്ല. അതുപോലത്തെ ഒരു ചതി അഭി ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് അഭി അറിഞ്ഞാലും അതും നവ്യേച്ചിയുടെയും കുഞ്ഞിൻ്റെയും അതുപോലെ തന്നെ അനഘയുടെയും ചന്തുമോളുടെയും ഒക്കെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നയനേച്ചിയും ആദർശും നിങ്ങളോട് ഇത്രയും പറഞ്ഞേക്കുന്നത്, നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സംശയം പോലും ഉണ്ടാകരുതെന്നൊക്കെ. അവരോടുള്ള സംസാരത്തിലോ പെരുമാറ്റത്തിലോ ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല എന്ന് അതുകൊണ്ടാണ് ആദർശേട്ടനും നവ്യേച്ചിയും പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് ഈ സത്യങ്ങളൊക്കെ നമ്മൾക്ക് മൂടി വെച്ചേ പറ്റുള്ളൂ. പിന്നെ അധികം നാളൊന്നും ഈ സത്യങ്ങളിങ്ങനെ മൂടിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് എനിക്കും അറിയാം. എന്നാലും ആദർശേട്ടനും നവ്യേച്ചിയും പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാളെങ്കിൽ കുറച്ച് നാളെങ്കിലും ഈ സത്യങ്ങൾ നമ്മൾ മൂടി വെക്കുക തന്നെ വേണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചന്തുമോളെ സ്കൂളിൽ ചേർക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്തുമോളെ സ്കൂളിൽ ചേർക്കാനായിട്ട് നയനയും ആദർശും കൂടെ ചന്തുമോളെ ഒരുക്കുകയൊക്കെയാണ്. അങ്ങനെ ചന്തുമോളെ സ്കൂളിൽ ചേർക്കാനായിട്ട് തന്നെ നയനയും ആദർശും ഇങ്ങനെ ചന്തുമോളെയൊക്കെ റെഡിയാക്കിക്കൊണ്ട് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് നയനയാണെങ്കിലും ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് മോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നതല്ലേ, അതുകൊണ്ട് മോളുടെ അമ്മയുടെ അനുഗ്രഹം മേടിക്കണം, അമ്മേനെ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ അങ്ങോട്ടും പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശും നയനയും കൂടെ ചന്തുമോളെയൊക്കെ റെഡിയാക്കിക്കൊണ്ട് താഴോട്ട് വരുമ്പോഴേക്കും അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ഇരിപ്പുണ്ട്. നയനയാണെങ്കിലും മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറയുന്നുണ്ട്, ഇന്ന് മോളെ സ്കൂളിൽ ചേർക്കാൻ പോവുകയല്ലേ, അതിന് മുമ്പായിട്ട് മോളുടെ അമ്മയുടെ അനുഗ്രഹം കൂടെ മേടിക്കണമല്ലോ. ഞങ്ങളെന്തായാലും പോകുന്ന വഴിക്ക് മോളുടെ അമ്മയുടെ അടുത്തൂടെ കയറിയിട്ട് അമ്മയുടെ അനുഗ്രഹം കൂടെ മേടിച്ചിട്ടാണ് സ്കൂളിലോട്ട് പോകണമെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറയാനായിട്ട് നയനയാണെങ്കിലും ചന്തുമോളോട് പറയുന്നുണ്ട് എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പം ചന്തുമോളാണെങ്കിലും എല്ലാവരുടെയും കാല് തൊട്ട് തൊഴുത് അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും ചന്തുമോളെ എടുത്തിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് മോൾ പഠിച്ച് നല്ലൊരു ഡോക്ടറാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തേക്ക് തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ അബി ഇറങ്ങി വരികയാണ് കേട്ടോ. അബി അങ്ങോട്ടേക്ക് വന്നിട്ട് ഇതൊന്നും കാണുമ്പോൾ അബിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അബി ഉടനെ തന്നെ പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ ഉണ്ട്, അമ്മ അവിടെ ജീവച്ഛവമായിട്ട് കിടക്കുകയല്ലേ, അമ്മയുടെ അനുഗ്രഹം കൂടെ മേടിക്കണമെങ്കിൽ അങ്ങോട്ട് പോകണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നയന പറയുന്നുണ്ട്, അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിൽ നിൻ്റെ അഭിപ്രായമൊന്നും ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് അബിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ പറയുന്നൊന്നും ആരും കേൾക്കാറില്ലല്ലോ. അബി അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുമ്പോഴേക്കും തന്നെ ചന്തുമോളോട് ആദർശ് പറയുന്നുണ്ട്, മോളെ ചെറിയച്ഛൻ്റെ അനുഗ്രഹം കൂടെ മേടിക്കുന്നു പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ മോക്ക് അനുഗ്രഹം കൊടുക്കാനായിട്ട് നമ്മുടെ അബി വിസമ്മതിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശിയാണേലും മുത്തശ്ശനാണേലും പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൻ്റെ അനുഗ്രഹം മേടിക്കാതിരിക്കുന്നത് നല്ലത്, ഞങ്ങൾ ചെയ്ത അനുഗ്രഹം കൂടെ ഇല്ലാതായി പോകും, അത്രയ്ക്ക് ദുഷിച്ച മനസ്സ് അബിയുടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അതൊന്നും അങ്ങോട്ട് അബിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. അബി എന്നിട്ട് അവിടുന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആദർശിനെയും നയനയും കുറ്റപ്പെടുത്തി എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് നയനയാണ് ആദർശമാണെങ്കിലും നല്ല മറുപടി കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. അവരവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും ആണെങ്കിലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും അബി പരാതി പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവരും അബിയുടെ ആ പരാതി അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സമ്മതിക്കുന്നില്ല. അവരാണെങ്കിലും നല്ല ദേഷ്യപ്പെട്ട് അബിയോട് നീ ഇപ്പോൾ ഓഫീസിൽ പോകാൻ ഇറങ്ങുന്നില്ലേ, എന്നാൽ മര്യാദയ്ക്ക് ഓഫീസിൽ പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അബി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തോടെ തന്നെ അബി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ചന്തുമോളെയും കണ്ട് ആദർശും നയനയും കൂടെ അനഘയുടെ അടുത്തിലോട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അനഘയോട് നയന പറയുന്നുണ്ട്, ഇന്ന് ചന്തുമോളെ സ്കൂളിൽ ചേർക്കാൻ പോവുകയാണ്, അപ്പോൾ മോളിൽ മോൾക്ക് അമ്മയുടെ അനുഗ്രഹം വേണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അനുഗ്രഹം മേടിക്കാൻ വന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ചന്തുമോളാണേലും അനഘയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മ ഇന്ന് ചന്തുമോൾ സ്കൂളിൽ പോകാൻ പോവുകയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ ചന്തുമോൾ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അനഘയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് അനഘയുടെ കണ്ണീര് കണ്ണീര് കണ്ണീരൊക്കെ വരികയാണ് കേട്ടോ. എന്തായാലും ആ സമയത്താണെങ്കിലും നമ്മുടെ ചന്തുമോൾ മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഞാൻ പഠിച്ച് വലിയൊരു ഡോക്ടറായിട്ട് അമ്മയെ ഞാൻ തന്നെ നോക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ആദർശനും നയനയ്ക്കൊക്കെ ആണെങ്കിലും സങ്കടം വരുന്നുണ്ട്. ആ സമയത്ത് ചന്തുമോളുടെ അടുത്തേക്ക് നയന വന്നിട്ട് പറയുന്നുണ്ട്, ശരി മോളെ, മോളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ മോളിപ്പം പഠിച്ച് നല്ലൊരു ഡോക്ടർ തന്നെ ആവണം, എന്നിട്ട് മോളുടെ അമ്മയെ നമുക്ക് തന്നെ ചികിത്സിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റിയിട്ട് ചന്തുമോളെയും കൂട്ടിയിട്ട് അവർ നേരെ സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്കൂളിൽ ചെന്ന് ചന്തുമോളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പേരിൻ്റെ സ്ഥാനത്ത് ആദർശിൻ്റെ പേര് കൊടുക്കാൻ പറയുമ്പോഴേക്കും ആദർശിന് ചെറിയൊരു മടിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ.
ചാന്ദിനി അനഘ എന്ന് തന്നെ സ്കൂളിലെ പേര് ചേർക്കുകയാണ്. അങ്ങനെ സ്കൂളിലൊക്കെ ചേർന്നതിൻ്റെ ആ ഒരു സന്തോഷത്തോടെ തന്നെ അവർ തിരിച്ച് അനന്തപുരിയിലോട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ അബിയാണെങ്കിലും ജ്വല്ലറിയിൽ നടത്തിയ ഒരു തിരിമറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അബിയെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചെങ്കിലും അവിടുത്തെ മേൽനോട്ടം മുഴുവൻ വഹിക്കാനായിട്ട് ആദർശ മുത്തച്ഛനും കൂടെ വേറൊരു മാനേജറും കൂടെ അവിടെ നിയമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു മാനേജർ അവിടോട്ട് വന്നിട്ട് അബിയോട് ചൂടാവുകയാണ്. സാറേ, ഇതുവരെ മൂർത്തിസ് ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ജ്വല്ലറിയിൽ വിത്തൗട്ട് ബില്ലായിട്ട് ഗോൾഡ് സെയിൽ ചെയ്തേക്കുന്നത്. ഇതിനി ഇങ്ങനെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇത് മൂർത്തിസ് ജ്വല്ലറിക്ക് തന്നെ ഒരു കോട്ടം തട്ടും. അതുകൊണ്ട് ഈ കാര്യം ഇനി ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. അതിന് സാറാരെയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അബിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് അബി ഉടനെ പറയുന്നുണ്ട്, ഞാനാണ് ഇവിടുത്തെ മാനേജർ, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഇവിടെ ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ഞാൻ പറയുന്നതാണ് കേൾക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ മാനേജർ ഉടനെ പറയുന്നുണ്ട്, ആദർശ സാറാണ് എന്നെ ഇവിടെ നിയമിച്ചത്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ടാണ് ആദർശ സാർ എന്നെ ഇവിടെ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കാര്യം നോക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ കാര്യം സമ്മതിച്ചു തരില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാളോട് വളരെ മോശമായിട്ട് തന്നെ നമ്മുടെ അഭിയും പെരുമാറുന്നുണ്ട്. അവസാനം അയാൾ പറയുന്നുണ്ട്, ഞാനിത് എന്തായാലും റിപ്പോർട്ട് ചെയ്യും, ഇനി ഇങ്ങനെ ഒരു തിരിമറി ഇവിടെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത് എൻ്റെ ജോലിയെ തന്നെ ബാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അയാ അഭി പറയുന്നുണ്ട്, എന്നാൽ താൻ ചെന്ന് പറഞ്ഞു കൊടുക്കടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. തന്നെ ഇവിടുന്ന് തെറിപ്പിക്കാൻ എനിക്കറിയാം, താൻ ഇനി അധികം നാളൊന്നും ഇവിടെ കാണത്തില്ല, തന്നെ ഞാൻ ഇവിടുന്ന് പൂട്ടിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴും അയാൾ പറയുന്നുണ്ട്, എൻ്റെ ജോലി ഇവിടുന്ന് പോയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഒരുപാട് നാളായിട്ട് ഇവിടുത്തെ സീനിയർ മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് എവിടെ പോയാലും എനിക്ക് ജോലി കിട്ടും സാറേ, അതുകൊണ്ട് എനിക്ക് അതിലൊന്നും ടെൻഷനില്ല എന്ന് പറയുകയാണ്. പിന്നെ എന്നെ ഏൽപ്പിച്ചേക്കുന്ന ജോലി അതെനിക്ക് ഉത്തരവാദിത്തത്തോടെ തന്നെ ചെയ്യണം, ഞാൻ എന്തായാലും ഇങ്ങനൊരു കള്ളത്തരത്തിന് കൂട്ടു നിൽക്കത്തില്ല എന്ന് പറയുമ്പോഴേക്കും അബിക്ക് പിന്നെയും ദേഷ്യം വരികയാണ്. അബി ഉടനെ താൻ എന്നാ ചെന്ന് പറഞ്ഞു കൊടുക്കടോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ ആ മാനേജർ പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കാൻ പോവുമല്ല സാറേ, ഞാനിതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു കൊടുത്തു, ആദർശ് സാറിൻ്റെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും അബിക്ക് ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അബി ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി ചീട്ട് കയറാൻ പോകുന്നത് സാറിൻ്റെയാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മാനേജർ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അബിക്കാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആകെ ടെൻഷനാകുകയാണ് കേട്ടോ. അങ്ങനെ അബിയാണെങ്കിലും ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ജലജോടും നവ്യോടും ഒക്കെ പറയുകയാണ് ഈ കാര്യങ്ങളൊക്കെ. അബി എന്നിട്ട് നവ്യോട് പറയുന്നുണ്ട്, ഇത്രയും ചെറിയൊരു തെറ്റ് ഞാൻ ചെയ്തു, എന്നിട്ട് അത് ആദർശ് വലുതാക്കി മുത്തശ്ശനോടും മുത്തശ്ശനോടും പറഞ്ഞു കൊടുത്തു. ഇതിലും വലിയ തെറ്റ് ചെയ്ത ആദർശിനെ മുത്തശ്ശൻ കുറ്റപ്പെടുത്തുന്നില്ല, എന്നെ മാത്രം എപ്പോഴും ഇങ്ങനെ ചെകഞ്ഞു പിടിച്ച് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിൽ നവ്യോട് പറയുകയാണ്. അങ്ങനെ നവ്യക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. കാരണം വിത്തൗട്ട് ബില്ലിൽ ഗോൾഡ് സെല്ല് ചെയ്യുന്ന ഇത് ആരും ചെയ്യാത്ത കാര്യമൊന്നുമല്ല, എല്ലാ ജ്വല്ലർക്കാരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് മുകളിലായിട്ട് അവിടെ വേറൊരു മാനേജറെ അയാൾ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ മെച്ചമൊന്നുമില്ല. പേരിനൊരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യത്തിലും എനിക്ക് ഇടപെടാൻ പറ്റുന്നില്ല, ഒന്നും എനിക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല, എല്ലാം അവരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. എന്നെ ബ്രാഞ്ച് ഏൽപ്പിച്ചു എന്നുള്ളൊരു പേര് മാത്രം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
ആ സമയത്ത് ജലജയാണെങ്കിലും നവ്യനെ ഏറി കയറ്റാനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ആദർശിനോട് മാത്രമാണ് ഇവിടെ എല്ലാവർക്കും കൂറുള്ളതെന്നും അഭിയെ എല്ലാത്തിനും തഴഞ്ഞു മാറ്റുകയാണെന്നും ഇനിയിപ്പം ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല അഭിയെ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ബ്രാഞ്ചിൻ്റെ ചുമതലയും അവനെ ഏൽപ്പിക്കുമല്ലോ, അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ആദർശ് തന്നെ മനഃപൂർവ്വം ഇത് ചെയ്തതാണെന്നും ഇങ്ങനെ ഒരു കുറ്റം ഇവൻ്റെ മേളിൽ കെട്ടിവെച്ചതാണെന്നൊക്കെ പറഞ്ഞ് ആകെ നമ്മുടെ ജലജയാണെങ്കിലും നവ്യയുടെ മനസ്സിൽ ഇങ്ങനെ വിഷം കുത്തി വെച്ചോണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഇക്കാര്യം ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇതിപ്പോൾ തന്നെ അച്ഛനോട് ചോദിക്കണം, ഇതിന് ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ ജലജ. അപ്പോൾ ഉടനെ തന്നെ അബിയാണെങ്കിലും നവ്യയോട് പറയുന്നുണ്ട്, നവ്യ നിനക്കാണ് ഇവിടെ വോയിസ് ഉള്ളത്, നീ പറയുമ്പോൾ മാത്രമേ ഇതൊക്കെ മുത്തശ്ശൻ കേൾക്കുകയുള്ളൂ, അതുകൊണ്ട് നീ തന്നെ ഇക്കാര്യം ചോദിക്കണം, ഇവിടെ എന്ത് ഇരട്ടത്താപ്പ് നയമാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കണം, ഈ വീട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, എന്തായാലും നവ്യ തന്നെ ഇത് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ ഹാളിൽ ഇരിക്കുകയായിരിക്കും. അപ്പോഴേക്കും തന്നെ ആദർശാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് മുത്തശ്ശനോട് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ജ്വല്ലറിയിൽ വിത്തൗട്ട് ബില്ലിൽ ഗോൾഡ് വിറ്റു എന്നുള്ള കാര്യം ആ സീനിയർ മാനേജർ പറഞ്ഞിട്ട് ആദർശ് മുത്തശ്ശനോട് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ അങ്ങനെ ബ്രാഞ്ചിൽ പണം തട്ടിയ കാര്യങ്ങളും അതുപോലെ തന്നെ സ്റ്റാഫിനോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്ന കാര്യങ്ങളും അതുപോലെ സീനിയർ മാനേജറോട് പോലും കയർത്ത് സംസാരിച്ചതും എല്ലാ കാര്യങ്ങളും നമ്മുടെ ആദർശ് മുത്തശ്ശനെ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ. ഇത്രയും കൊള്ളരുതായ്മകൾ ചെയ്യുന്ന ഇവനെ ബ്രാഞ്ച് ഏൽപ്പിച്ചല്ലോ എന്നോർത്ത് മുത്തശ്ശൻ ഖേദിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവരങ്ങോട്ടേക്ക് ചോദിക്കാൻ വരുന്നത്. അപ്പോഴേക്കും ഇവരങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ അഭിയോടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ നിന്നെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ ജലജ ഉടനെ പറയുന്നുണ്ട്, ആ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞിട്ടുണ്ടല്ലോ, ആദർശ ധീരനായ ആദർശ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഞങ്ങളെല്ലാം അറിഞ്ഞു, നമ്മുടെ ജ്വല്ലറിയിൽ എന്ന് മുതലാടാ നീ വിത്തൗട്ട് ഗോൾഡ് വിത്തൗട്ട് ബില്ലിൽ ഗോൾഡ് വിറ്റ് തുടങ്ങിയതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. നമ്മുടെ കമ്പനിയിൽ നമ്മുടെ ജ്വല്ലറിയിൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരു നിയമം ഇല്ലായിരുന്നു, ഇന്ന് വരെ ഒരു പ്രാവശ്യം പോലും വിത്തൗട്ട് ബില്ലിൽ നമ്മൾ ഗോൾഡ് വിറ്റിട്ടില്ല, അതുപോലെ ഒരു കൃത്രിമവും ചെയ്തിട്ടില്ല. ട്രസ്റ്റിന്റെ പര്യായമാണ് മൂർത്തിസ് ജ്വല്ലറി. ഇന്ന് വരെ മൂർത്തിസ് ജ്വല്ലറിക്ക് മൂർത്തിസ് ജ്വല്ലറിക്ക് ഒരു കോട്ടവും സംഭവിക്കാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ജലജ ഉടനെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ അച്ഛാ ഈ പറയുന്നത്? ഇത്രയും ചെറിയൊരു തെറ്റ് ചെയ്തതിനാണ് അബിയെ ഇങ്ങനെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. ഇതിലും വലിയ തെറ്റൊക്കെ ചെയ്ത ആദർശ് ഇപ്പോഴും എം ഡി സ്ഥാനത്ത് തന്നെയാണല്ലോ ഇരിക്കുന്നത്, അവനെ ആരും അവനെ ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ഉടനെ ജലജയോട് പറയുന്നുണ്ട്, ഞാനിവിടെ ചോദിക്കുന്നത് ഇവനോടാണ്, നീ മിണ്ടണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ജലജയുടെ വാ അടപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അബിക്ക് മിണ്ടാട്ടമില്ല. അബി എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്ത് ന്യായമാ മുത്തശ്ശ, അതെന്താ മുത്തശ്ശ നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നത്? ഈ അബി പോലും ചെയ്യാത്ത തെറ്റാണ് ആദർശേട്ടൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആദർശേട്ടന് ഒരു കുലുക്കവുമില്ല. അയാൾ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം ഇവിടെ ന്യായീകരിക്കാൻ ആളുണ്ട്. പക്ഷെ അബി ചെയ്ത ഈ ഒരു തെറ്റ് മാത്രം ഇത്രയും വലുതാക്കി കാണേണ്ട കാര്യമുണ്ടോ?
അല്ലെങ്കിൽ തന്നെ അവനൊരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു. ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം? അതിന് മേൽനോട്ടം വഹിക്കാനായിട്ട് വേറൊരു മാനേജർ അവിടെ കൊണ്ടിരുത്തിയില്ലേ? അത് തന്നെ എന്തിനാ? അബിക്ക് ഒരു ബ്രാഞ്ച് പോലും നോക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്? അബിയെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ അബി ഈ ബ്രാഞ്ച് നല്ലപോലെ നോക്കി മുന്നോട്ട് പോയാൽ അടുത്ത ബ്രാഞ്ച് അവന് കൊടുക്കേണ്ടി വരും എന്നോർത്ത് അയാൾ മനഃപൂർവ്വം അബിക്കിട്ട് ഇങ്ങനെ ഒരു പണി കൊടുത്തതാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് നവ്യ നവ്യയോടാണെങ്കിലും മുത്തശ്ശൻ ദേഷ്യപ്പെടുന്നുണ്ട്, നീ ഇതിൽ ഇടപെടണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, ഇവനൊരു ബ്രാഞ്ച് എഴുതി കൊടുക്കാത്തതിലായിരുന്നല്ലോ നിനക്ക് വിഷമം, ഇപ്പോൾ കൊടുത്തപ്പോൾ കണ്ടില്ലേ, ഇന്ന് വരെ ഇവൻ നിന്നിട്ടുള്ള ബ്രാഞ്ചുകളിൽ നിന്നെല്ലാം പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കുറച്ച് നാളായിട്ട് ബ്രാഞ്ചുകളിൽ നിന്ന് ഒരു പരാതിയും ഇല്ലാതിരിക്കുകയായിരുന്നു. ഇപ്പം ഇവനൊരു ബ്രാഞ്ച് കൊടുത്തതിന് പേരിൽ മാത്രം ഈ ബ്രാഞ്ചിൽ നിന്ന് ഒരു പരാതി വന്നു. പിന്നെ എങ്ങനെയാണ് ഇവനെ ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ആ സമയത്തേക്ക് അഭി പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടൻ ചെയ്ത പോലെ ഒരു തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ മുത്തശ്ശി, പിന്നെ എന്തിനാ എന്തിനാ എല്ലാവരും കൂടെ എന്നെ മാത്രം ഇങ്ങനെ കുറ്റക്കാരനാക്കുന്നത്? ഇത്രയും ചെറിയൊരു തെറ്റിനെ പോലും നിങ്ങൾ എന്തിനാ ഇത്ര വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കുന്നത്? എല്ലാ ജ്വല്ലറിക്കാരും ചെയ്യുന്ന കാര്യം തന്നെയാണ് ഇത്. വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുക്കാറുണ്ട്, അത് ഇത്ര വലിയ തെറ്റൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ അബിക്ക്. മിണ്ടി പോകരുത് നീ, ഇപ്പം ഇവിടുത്തെ വിഷയം അതൊന്നുമല്ല. എന്തിനാണ് മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തത്? അങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ ജ്വല്ലറിയിലില്ല. ഇന്ന് വരെ അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ ജ്വല്ലറിയിൽ വന്നിട്ടുമില്ല. നീയായിട്ട് ഇനി പുതിയതൊന്നും കണ്ടുപിടിക്കണ്ട. അല്ലെങ്കിൽ തന്നെ നിന്നെ ബ്രാഞ്ച് ഏൽപ്പിച്ചാലുള്ള കുഴപ്പങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു. പിന്നെ നവ്യയുടെ നിർ നവ്യയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് നിന്നെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. അവിടെ നിന്നും പരാതികൾ വന്നു കഴിഞ്ഞു. ഇനി ഇതുപോലെ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജ്വല്ലറിയിൽ നിന്ന് മാത്രമല്ല വീട്ടിൽ നിന്ന് തന്നെ പുറത്താവുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ. അപ്പോഴേക്കും അബിക്ക് വേണ്ടിയിട്ട് നവ്യ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഏൽക്കുന്നില്ല. അബിയെ ന്യായീകരിച്ച് നവ്യ കുറേ കാര്യങ്ങൾ പറയുകയാണ്. ഈ വീട്ടിൽ അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ, ഇവിടെ ഇരട്ടത്താപ്പ് നയമാണ്, അല്ലെങ്കിലും ആദർശ് എന്ത് തെറ്റ് ചെയ്താലും അതൊന്നും ആരും കാണുകയില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കത്തുമില്ല. അബി ഇങ്ങനെ അബി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മാത്രം എല്ലാവരും വലുതാക്കി എടുക്കും. ഇപ്പൊ തന്നെ ഈ ചെറിയ സംഭവം ഇത്രയും വലുതാക്കി പറയേണ്ട കാര്യമുണ്ടോ അങ്ങേർക്ക്? അബി ഒരു ബ്രാഞ്ച് നല്ലപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ അബിക്ക് പിന്നെയും ബ്രാഞ്ചുകൾ എഴുതി കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് അയാൾ ഇങ്ങനെയൊക്കെ അബിയോട് പെരുമാറുന്നതെന്നൊക്കെയുള്ള രീതിയിൽ നവ്യ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഇതിലൊന്നും നീ ഇടപെടേണ്ട കാര്യമില്ല, നീ മിണ്ടാതിരുന്നാൽ മതി. ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. അതുപോലെ ഇവൻ കമ്പനിയിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളതും ആദർശാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. പറഞ്ഞിട്ട് നവ്യയുടെ വാ അടപ്പിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പോഴേക്കും നവ്യക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് തന്നെ ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് നയന ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക മാത്രമാണ് ചെയ്തത്. ആ സമയത്തേക്ക് നവ്യാണെങ്കിലും നയനോട് ദേഷ്യപ്പെടുകയാണ്. ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, നിനക്കിപ്പോൾ സന്തോഷമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയോട് നയനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ജലജയും അഭിയും നവ്യയും കൂടെ ദേഷ്യപ്പെട്ട് അവിടുന്ന് മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. ആ പോകുമ്പോൾ പോലും മുത്തശ്ശൻ അഭിക്ക് പിന്നെയും ഒരു താക്കീത് കൊടുക്കുകയാണ്. ഇനി ഇങ്ങനെ ഒരു സംഭവം നിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ജ്വല്ലറിന്ന് മാത്രമല്ല വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പുറത്താക്കും എന്നുള്ള രീതിയിൽ ഒരു താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശിയാണെങ്കിലും നയനോട് പറയുന്നുണ്ട്, സത്യങ്ങളൊന്നും അറിയാതെയാണല്ലോ മോളുടെ ചേച്ചി മോളോട് മോശമായിട്ട് പെരുമാറുന്നത്.
അഭിയുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും അവളും കൂട്ടു നിൽക്കുകയാണല്ലോ, ആ കുട്ടിക്ക് ഒന്നും അറിയില്ല, അഭിയും ജലജയും കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് അവൾ ഇവിടെ വന്ന് നമ്മളോട് പറയുന്നതെന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല മുത്തശ്ശ, എന്തായാലും അഭിയുടെ ഈ പോക്ക് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശേട്ടനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടുന്ന് കയറി പോവുകയാണ്. അങ്ങനെ ആദർശ് ഓഫീസിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും നയനയും ആദർശും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ അഭിയുടെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ജ്വല്ലറിയിലുണ്ടായ ഇന്നോ ജ്വല്ലറിയിലുണ്ടായ ആ സംഭവങ്ങളൊക്കെ ആദർശും പറയുന്നുണ്ട്. ആദർശാണെങ്കിലും നയനോട് പറയുന്നുണ്ട്, ഇനി അവനെ ഇങ്ങനെ വിട്ടു വയ്ക്കാൻ പറ്റില്ല, അവൻ ഇനി എന്താ ചെയ്യുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല, കമ്പനിയിൽ ഇങ്ങനൊരു തിരിമറി നടത്തി, അത് മൂർത്തിസ് ജ്വല്ലറിയെ മൊത്തത്തിലാണ് ബാധിക്കുന്നത്, അതുകൊണ്ട് ഇനി അവനെ കമ്പനിയിൽ തുടരാൻ അനുവദിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കാരണം കണ്ടെത്തി എന്തെങ്കിലും കാരണം ഉണ്ടാക്കി അവനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ കമ്പനിക്ക് അത് വലിയൊരു മോശപ്പേരുണ്ടാക്കുമെന്നൊക്കെ നമ്മുടെ ആദർശ് പറയുകയാണ്. അങ്ങനെ ആദർശ് നയനും കൂടെ തീരുമാനം എടുക്കുകയാണ് അഭിയെ നിലയ്ക്ക് നിർത്താനായിട്ട് കേട്ടോ. അങ്ങനെ ഈ സത്യങ്ങളൊക്കെ അവർക്കറിയാം. ഇനി ചന്തു ചന്തിമോളുടെ പേര് പറഞ്ഞ് അഭിയും ജലജയും ഇവിടെ കിടന്ന് അങ്ങനെ അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും അഭിക്കൊരു സൂചന കൊടുക്കണം, നമ്മൾ കുറച്ച് പേര് ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നുള്ള കാര്യം. എന്തായാലും അഭിയെ നമുക്ക് കാര്യമായിട്ട് തന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ അഭി പിറ്റേ ദിവസം ഓഫീസിൽ വന്നിരിക്കുന്നത് ഭയങ്കര ദേഷ്യത്തോടെ തന്നെയാണ് കേട്ടോ. സ്റ്റാഫിനോടൊക്കെ വളരെ മോശമായിട്ട് അതുപോലെ തന്നെ സീനിയർ മാനേജറോട് തട്ടിക്കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. താനത് പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ മുത്തശ്ശൻ എന്നെ തല്ലി, അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും മുമ്പിൽ വെച്ച് മുത്തശ്ശൻ എന്നെ തല്ലി, എന്നെ ആ എന്നെ വീട്ടിൽ നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദേഷ്യത്തിൽ സീനിയർ മാനേജറെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സീനിയർ മാനേജർ ആണെങ്കിലും ഉടനെ തന്നെ ആദർശിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അഭി ആണെങ്കിലും ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നു, എന്നെ ഇന്ന് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, സ്റ്റാഫുകളോടൊക്കെ വളരെ മോശമായിട്ടാണ് അഭി പെരുമാറുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സീനിയർ മാനേജർ പറയുകയാണ്. അപ്പോഴേക്കും ആദർശും നയനയും കൂടെ ആണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് തീരുമാനം എടുക്കുകയാണ്, അഭിയെ വിളിച്ച് നമുക്ക് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്നുള്ളത് ബോധിപ്പിക്കാന്നുള്ളത്. അങ്ങനെ അഭിയോട് എത്രയും പെട്ടെന്ന് തന്നെ ബീച്ചിൻ്റെ സൈഡിലോട്ട് വരാൻ പറയുകയാണ്. അഭി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ ഇവർ പറയുന്നുണ്ട് അഭിയോട്, നീ എന്താടാ വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാണെന്നാണോ? നിന്റെ ഈ കളികളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്നാണോ നീ വിചാരിച്ചത്? നിന്റെ നിന്റെ ഈ അഹങ്കാരം ഉണ്ടല്ലോ അത് ഇന്നത്തോടെ അവസാനിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നിനക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ, നിനക്ക് ഞാനെല്ലാം മനസ്സിലാക്കി തരാമെന്നൊക്കെ ആദർശം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ കാണിക്കുന്നത്, വിളിച്ചു വരുത്തി എന്നെ ഉപദ്രവിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, അനഘയെ ചതിച്ചത് നീ തന്നെയല്ലേ, ചന്തുമോളുടെ അച്ഛൻ നീ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അഭി ആദ്യമൊന്നും അതങ്ങോട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അഭി ഉടനെ തന്നെ പറയുകയാണ്, ആഹാ നിങ്ങളിപ്പം അതെല്ലാം കൂടെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാണ്, നിങ്ങളാണ് അനഘയെ ചതിച്ചെന്നുള്ളത് അനഘയുടെ ബന്ധുക്കൾ പറഞ്ഞല്ലേ, അന്ന് അന്ന് അനഘയുടെ വീട്ടിലുണ്ടായിരുന്ന ഫോട്ടോ നിങ്ങളുടെ ഫോട്ടോ തന്നെയല്ലേ, അവിടെ കൂടി നിന്നവരും എല്ലാവരും പറഞ്ഞു, ചന്തുമോളാണെങ്കിലും ആദ്യം വന്ന് കൈ പിടിച്ച് അച്ഛാന്ന് വിളിച്ചത് നിങ്ങളുടെ തന്നെയല്ലേ എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നയനയ്ക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്. നയനയാണെങ്കിലും പറയുന്നുണ്ട്, അഭി നിർത്തിക്കോ, ഇനി നിന്റെ ഈ കള്ളത്തരങ്ങളൊന്നും ചെലവാകാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാം, അനഘയെ ചതിച്ചത് നീയാണെന്നുള്ളതും ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ളതും ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയുകയാണ്. ഞങ്ങൾക്ക് മാത്രമല്ല അനന്തപുരി തറവാട്ടിലെ മുത്തച്ഛനും മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാമെന്ന് പറയുകയാണ് കേട്ടോ.
ഇനി ഈ സത്യങ്ങളൊക്കെ അറിയാൻ കുറച്ച് പേരും കൂടെ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അഭിക്ക് ഒരു ഷോക്കാവുന്നുണ്ട്. ദൈവമേ, ഇവർ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയോ, ഇവർക്കറിയാമല്ലോ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ അഭി ചിന്തിക്കുകയാണ്. നയനയാണെങ്കിലും ആ ദേഷ്യം മുഴുവൻ അഭിയുടെ നേർക്ക് തീർക്കുകയാണ് കേട്ടോ. നയനയാണെങ്കിലും അഭിയുടെ കോളർ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തുമാത്രം ഞങ്ങളെ വേദനിപ്പിച്ചടാ, നിരപരാധിയായ എൻ്റെ ആദർശേട്ടന് മേൽ ഈ പഴിയൊക്കെ ചുമത്തിയിട്ട് നീ രക്ഷപ്പെടാമെന്ന് കരുതിയോ? നിന്നെ ഞങ്ങളങ്ങനെ വെറുതെ വിടത്തില്ലടാ, നീ തന്നെയാണ് കുറ്റക്കാരനെന്ന് എല്ലാവരുടെ മുമ്പിലും ഞങ്ങൾ വിളിച്ചു പറയും, അതിന് തെളിവും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അഭിക്ക് ഒരു മിണ്ടാട്ടവും ഇല്ല. അഭി ഉടനെ തന്നെ ആദർശനെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് നീ എന്തുമാത്രം ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയടാ, അത് ഞങ്ങൾ ഈ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയാലുണ്ടല്ലോ നിന്റെ ജീവിതം തന്നെയാണ് ഇല്ലാതായി പോകുന്നത്. നിന്റെ ജ്വല്ലറിന്ന് മാത്രമല്ല അനന്തപുരി തറവാട്ടിൽ നിന്ന് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പുറത്താക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ത്യാഗമൊക്കെ സഹിക്കുന്നത്. പിന്നെ എൻ്റെ ചേച്ചിയുടെ ജീവിതം കൂടെ ഇല്ലാതായി പോകുന്ന ഓർത്തിട്ട് മാത്രമാണ് ഇതൊക്കെ ക്ഷമിച്ച് നടക്കുന്നതെന്നൊക്കെ നമ്മുടെ നയന പറയുകയാണ് കേട്ടോ. അപ്പോഴും അഭിയാണെങ്കിലും നയനയുടെ നേർക്ക് ചാടുകയാണ്. നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത് മൊത്തത്തിൽ? അപ്പം നിങ്ങൾ എൻ്റെ തലയിൽ ഈ കുറ്റം അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ നയനയാണെങ്കിലും അഭിയുടെ കരണം തീർത്ത് ഒരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ. നീ നീ എന്താടാ നീ പറഞ്ഞത്? ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ളതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുകയാണ് കേട്ടോ നയന. ഇനി നീ അടങ്ങിയിരുന്നില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതം നവ്യയുടെയും ജലജയുടെയും ഒക്കെ മുമ്പിൽ ഞങ്ങൾ കാണിക്കും. നിന്നെ നിന്നെ തറവാട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ നയന. എൻ്റെ ചേച്ചിയുടെ ജീവിതം, എൻ്റെ ചേച്ചി ഇപ്പം നിന്നെ കുറേ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചീനെയും കുഞ്ഞിനെയും നീ സ്നേഹിക്കുന്നുണ്ടെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ചേച്ചി. ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ചേച്ചി നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ചന്തുമോളുടെ അച്ഛൻ നീയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചേച്ചി പോലും നിന്നെ വെറുതെ വിടില്ല. എന്നെ പോലല്ല എൻ്റെ ചേച്ചി, എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ട് മാത്രം ഞങ്ങൾ ഇതൊക്കെ സഹിക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. അവ നീ ഒരു കാര്യം ഓർത്തോണം, നീ ഇനി ഇതുപോലെ മുന്നോട്ട് പോകാനാണ് നീ ശ്രമിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അനന്തപുരിയിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ ഇക്കാര്യം വെളിപ്പെടുത്തും. അതിനുള്ള തെളിവും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നീ കുറച്ച് അടങ്ങി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ നവ്യേച്ചി പോലും നിന്നെ വിട്ടിട്ട് പോകും, പിന്നെ നീ അനന്തപുരിക്ക് പുറത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. പിന്നെ അനഹയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നീയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ തെളിവുകളൊക്കെ ഹാജരാക്കിയാൽ നിന്നെ പിടിച്ച് ജയിലിലിടാനും ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭിയാണെങ്കിൽ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.